ഏപ്രിൽ ഇരുപത്തിയാറിന് രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുന്ന രാജസ്ഥാനിലെ ബാർമേറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉമ്മേദ് റാം ബെനിവാൾ ശക്തമായ പ്രചാരണമാണ് മണ്ഡലത്തിൽ നടത്തുന്നത്. സിറ്റിംഗ് എം പിയും കേന്ദ്ര കൃഷി സഹമന്ത്രിയുമായ കൈലാഷ് ചൗധരിയാണ് ബി ജെ പി സ്ഥാനാർത്ഥി. മണ്ഡലത്തിൽ ബി ജെ പിക്ക് വിമത സ്ഥാനാർത്ഥിയുമുണ്ട്. പ്രചാരണ രംഗത്ത് വളരെ മുന്നിൽ നിൽക്കുന്ന കോൺഗ്രസ് ഇത്തവണ മണ്ഡലം തിരിച്ചു പിടിക്കുക പിടിച്ചു പിടിക്കണമെന്നാണ് പൊതുജന സംസാരം.
രാജസ്ഥാനിലെ ബാർമേറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉമേദ് റാം ബേനിവാൾ മണ്ഡലത്തിൽ അതിശക്തമായ പ്രചാരണത്തിലാണ്. ഷിയോ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള സിറ്റിംഗ് എം എൽ എയും ബി ജെ പിയുടെ വിമത സ്ഥാനാർത്ഥിയുമായ രവീന്ദ്ര സിംഗ് ഭാട്ടിയും ബി ജെ പിക്ക് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. നിലവിലെ അവസ്ഥയിൽ കേന്ദ്ര സഹമന്ത്രിയായ ബി ജെ പിയുടെ സിറ്റിംഗ് എം പി പ്രചാരണത്തിൽ മൂന്നാം സ്ഥാനത്താണ്. പ്രചാരണത്തിലെ മുൻതൂക്കം അവസാന നിമിഷം വരെ നിലനിർത്താൻ സാധിച്ചാൽ ബാർമേറിലും പത്തു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കോൺഗ്രസ് വീണ്ടും ജയിക്കും. രാജസ്ഥാനിലെ പന്ത്രണ്ടോളം സീറ്റുകളിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ സാഹചര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ തവണ ഒരു സീറ്റും ലഭിക്കാത്ത രാജസ്ഥാനിൽ ഇത്തവണ കോൺഗ്രസിന് ഒൻപത് സീറ്റ് വരെ പ്രവചിക്കുന്ന സർവേകളും പുറത്തുവന്നിട്ടുണ്ട്. ഓരോ ദിവസം കഴിയും തോറും കോൺഗ്രസ് കൂടുതൽ നില മെച്ചപ്പെടുത്തുന്ന രീതിയിലാണ് സർവേ ഫലങ്ങൾ പുറത്തുവരുന്നത്. Election desk, Jaihind news.